ഇന്ന് ദിവസം പതിനാല് ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും ജോബ് അദ്ധ്യായം പതിനേഴും പതിനെട്ടും സുഭാഷിതങ്ങൾ അധ്യായം മൂന്ന് ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയേഴ് യാക്കോബിന് അനുഗ്രഹം ഇസഹാക്കിന് പ്രായമായി കണ്ണിന് കാഴ്ച കുറഞ്ഞു അവൻ മൂത്ത മകൻ യേസാവിനെ വിളിച്ചു എൻ്റെ മകനെ ഇതാ ഞാൻ അവൻ വിളി കേട്ടു ഇസഹാക്ക് പറഞ്ഞു എനിക്ക് വയസ്സായി എന്നാണ് ഞാൻ മരിക്കുകയെന്ന് അറിഞ്ഞുകൂടാ നിൻ്റെ ആയുധങ്ങളായ അമ്പും വില്ലുമെടുത്ത് വയലിൽ പോയി വേട്ടയാടി കുറെ കാട്ടിറച്ചി കാട്ടിറച്ചുകൊണ്ടുവരിക എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ രുചികരമായി പാകം ചെയ്ത് എൻ്റെ മുൻപിൽ വിളമ്പുക അത് ഭക്ഷിച്ചിട്ട് നിന്നെ ഞാൻ മരിക്കും മുൻപേ അനുഗ്രഹിക്കട്ടെ എസഹാക്ക് ഏസാവിനോട് പറയുന്നത് റെബേക്ക കേൾക്കുന്നുണ്ടായിരുന്നു ഏസാവ് കാട്ടിറച്ചി തേടി വയലിലേക്ക് പോയി അപ്പോൾ അവൾ യാക്കോബിനോട് പറഞ്ഞു നിന്റെ പിതാവ് നിന്റെ സഹോദരനായ ഏസാവിനോട് നായാട്ടിറച്ചി കൊണ്ടുവന്ന് രുചികരമായി പാകം ചെയ്ത് എൻ്റെ മുൻപിൽ വിളമ്പുക ഞാൻ മരിക്കൻ മുമ്പ് അത് ഭക്ഷിച്ചിട്ട് ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു അതുകൊണ്ട് മകനെ നീ ഇപ്പോൾ എൻ്റെ വാക്കനുസരിച്ച് പ്രവർത്തിക്കുക ആട്ടിൻകൂട്ടത്തിൽ നിന്ന് രണ്ട് നല്ല കുഞ്ഞാടുകളെ പിടിച്ചുകൊണ്ടുവരുക ഞാൻ അവ കൊണ്ട് നിൻ്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാം നീ അത് പിതാവിൻ്റെ അടുക്കൽ കൊണ്ടു ചെല്ലണം അപ്പോൾ അദ്ദേഹം മരിക്കും മുമ്പ് അത് ഭക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കും യാക്കോബ് അമ്മ പറഞ്ഞു ഏസാബ് ശരീരമാകെ രോമമുള്ളവനാണ് എന്നാൽ എൻ്റെ ദേഹം മിനുസമുള്ളതാണ് പിതാവ് എന്നെ തൊട്ടുനോക്കുകയും ഞാൻ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കില്ലേ എനിക്ക് ലഭിക്കുക അവൻ്റെ അമ്മ പറഞ്ഞു ആ ശാപം എൻ്റെ മേലായിരിക്കട്ടെ മകനെ ഞാൻ പറയുന്നത് കേൾക്കുക പോയി അവ കൊണ്ടുവരിക അവൻ പോയി അവയെ പിടിച്ച് അമ്മയുടെ മുൻപിൽ കൊണ്ടുവന്നു അവൾ അവൻ്റെ പിതാവിന് ഇഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം തയ്യാറാക്കി അവൾ മൂത്ത മകൻ യേസാവിൻ്റേതായി തൻ്റെ പക്കൽ വീട്ടിലുണ്ടായിരുന്ന ഏറ്റവും വിലപ്പെട്ട വസ്ത്രങ്ങളെടുത്ത് ഇളയ മകൻ യാക്കോബിനെ ധരിപ്പിച്ചു ആട്ടിൻ തോൽ കൊണ്ട് അവൻ്റെ കൈകളും കഴുത്തിലെ മിനുസമുള്ള ഭാഗവും മൂടി പാകം ചെയ്ത രുചികരമായ മാംസവും അപ്പവും അവൾ യാക്കോബിന്റെ കയ്യിൽ കൊടുത്തു യാക്കോബ് പിതാവിന്റെ അടുക്കൽ ചെന്ന് വിളിച്ചു എൻ്റെ പിതാവേ ഇതാ ഞാൻ അവൻ വിളി കേട്ടു നീ ആരാണ് മകനെ എന്ന് അവൻ ചോദിച്ചു യാക്കോബ് മറുപടി പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞുൽ ഏസാവാണ് ഞാൻ അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ചെയ്തിരിക്കുന്നു എഴുന്നേറ്റ് എൻ്റെ നായ അട്ടിറച്ച് ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും എന്നാൽ ഇസഹാക്ക് ചോദിച്ചു എൻ്റെ മകനെ നിനക്ക് ഇത് ഇത്ര വേഗം എങ്ങനെ കിട്ടി യാക്കോബ് പറഞ്ഞു അങ്ങയുടെ ദൈവമായ കർത്താവ് ഇതിനെ എൻ്റെ മുൻപിൽ കൊണ്ടുവന്നു അപ്പോൾ ഇസഹാക്ക് യാക്കോബിനോട് പറഞ്ഞു അടുത്തു വരിക മകനെ ഞാൻ നിന്നെ തൊട്ടുനോക്കി നീ എൻ്റെ മകനെ സൗതന്യോ എന്നറിയട്ടെ യാക്കോബ് പിതാവായ ഇസഹാക്കിൻ്റെ അടുത്ത് ചെന്നു അവനെ തടവി നോക്കിയിട്ട് ഇസഹാക്ക് പറഞ്ഞു സ്വരം യാക്കോബിൻ്റെതാണ് എന്നാൽ കൈകൾ ഏസാവിൻ്റേതും ഇസഹാക്ക് അവനെ തിരിച്ചറിഞ്ഞില്ല കാരണം അവൻ്റെ കൈകൾ സഹോദരനായ യേസാവിൻ്റെ കൈകൾ പോലെ രോമം നിറഞ്ഞതായിരുന്നു ഇസഹാക്ക് അവനെ അനുഗ്രഹിച്ചു അവൻ ചോദിച്ചു സത്യമായും നീ എൻ്റെ മകൻ ഏസാവ് തന്നെയാണോ അതെ എന്നവൻ മറുപടി പറഞ്ഞു ഇസഹാക്ക് പറഞ്ഞു എൻ്റെ മകനെ നിൻ്റെ നായാട്ട് ഇറച്ചി കൊണ്ടുവരിക അത് തിന്നിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ ഇസഹാക്ക് അത് ഭക്ഷിക്കുകയും അവൻ കൊണ്ടുവന്ന വീഞ്ഞ് കുടിക്കുകയും ചെയ്തു ഇസഹാക്ക് അവനോട് പറഞ്ഞു നീ അടുത്ത് വന്ന് എന്നെ ചുംബിക്കുക അവൻ ചുംബിച്ചപ്പോൾ ഇസഹാക്ക് അവൻ്റെ ഉടുപ്പ് മണത്ത് നോക്കി അവനെ അനുഗ്രഹിച്ചു കർത്താവ് കനിഞ്ഞ അനുഗ്രഹിച്ച വയലിൻ്റെ മണമാണ് എൻ്റെ മകൻ്റേതെന്ന് അവൻ പറഞ്ഞു ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ ഫലപുഷ്ടിയും ദൈവം നിനക്ക് നൽകട്ടെ ധാന്യവും വീഞ്ഞും സമൃദ്ധമാവട്ടെ ജനതകൾ നിനക്ക് സേവ ചെയ്യട്ടെ രാജ്യങ്ങൾ നിന്റെ മുൻപിൽ തല കുനിക്കട്ടെ നിന്റെ സഹോദരർക്ക് നീ നാഥനായിരിക്കുക നിന്റെ അമ്മയുടെ പുത്രന്മാർ നിന്റെ മുൻപിൽ തലകുനിക്കട്ടെ നിന്നെ ശപിക്കുന്നവൻ ശബ്ദനും അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹീതനുമാകട്ടെ ഏസാവ് അനുഗ്രഹം യാചിക്കുന്നു ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കുകയും യാക്കോബ് അവൻ്റെ മുൻപിൽ നിന്ന് പുറത്തു കിടക്കുകയും ചെയ്തപ്പോൾ നായാട്ട് കഴിഞ്ഞ് ഏസാവ് തിരിച്ചെത്തി അവനും പിതാവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി പിതാവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു പിതാവെ എഴുന്നേറ്റ് അങ്ങയുടെ മകൻ്റെ നായാട്ടിറച്ച് ഭക്ഷിച്ച് എന്നെ അനുഗ്രഹിച്ചാലും നീ ആരാണ് ഇസഹാക്ക് ചോദിച്ചു അവൻ പറഞ്ഞു അങ്ങയുടെ കടിഞ്ഞോൽ പുത്രൻ ഏസാവാണ് ഞാൻ ഇസഹാക്ക് അത്യധികം പരിഭ്രമിച്ച് വിറയ്ക്കാൻ തുടങ്ങി അവൻ ചോദിച്ചു നായാട്ടുറക്ഷിയുമായി നിനക്ക് മുൻപ് എൻ്റെ മുൻപിൽ വന്നതാരാണ് ഞാൻ അത് തിന്നുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തല്ലോ അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കും പിതാവിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഏസാവ് അതീവ ദുഃഖത്തോടെ കരഞ്ഞു പിതാവെ എന്നെയും അനുഗ്രഹിക്കുക അവൻ അപേക്ഷിച്ചു ഇസഹാക്ക് പറഞ്ഞു നിന്റെ സഹോദരൻ എന്നെ കബളിപ്പിച്ച് നിനക്കുള്ള വരം എന്നിൽ നിന്ന് തട്ടിയെടുത്തു ഏസാവ് പറഞ്ഞു വെറുതെ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത് രണ്ട് തവണ അവൻ എന്നെ ചതിച്ചു കടിഞ്ഞുലവകാശം എന്നിൽ നിന്ന് അവൻ കൈക്കലാക്കി ഇപ്പോഴുതാ എനിക്കുള്ള അനുഗ്രഹവും അവൻ തട്ടിയെടുത്തിരിക്കുന്നു വീണ്ടും അവൻ പിതാവിനോട് ചോദിച്ചു എനിക്ക് വേണ്ടി ഒരു വരം പോലും അങ്ങ് നീക്കി വച്ചിട്ടില്ലേ ഇസഹാക്ക് പറഞ്ഞു ഞാൻ അവനെ നിന്റെ യജമാനാക്കി അവൻ്റെ സഹോദരന്മാരെ അവൻ്റെ ദാസന്മാരും ധാന്യവും വീഞ്ഞും കൊണ്ട് ഞാൻ അവനെ ധന്യനാക്കി മകനെ നിനക്ക് വേണ്ടി എന്താണ് എനിക്കിനി ചെയ്യാൻ കഴിയുക എൻ്റെ പിതാവേ ഒറ്റവരമേ അങ്ങയുടെ പക്കലുള്ളൂ എന്നെയും അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കരഞ്ഞു അപ്പോൾ ഇസഹാക്ക് പറഞ്ഞു ആകാശത്തിൻ്റെ മഞ്ഞിൽ നിന്നും ഭൂമിയുടെ ഫലപുഷ്ടിയിൽ നിന്നും നീ അകന്നിരിക്കും വാളുകൊണ്ട് നീ ജീവിക്കും നിന്റെ സഹോദരന് നീ ദാസ്യവൃത്തി ചെയ്യും എന്നാൽ സ്വതന്ത്രനാകുമ്പോൾ ആ നുഖം നീ തകർത്ത് കളയും യാക്കോബ് ലാബാൻ്റെ അടുത്തേക്ക് പിതാവ് യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം ഏസാബ് യാക്കോബിനെ വെറുത്തു അവൻ ആത്മഗതം ചെയ്തു പിതാവിനെ പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട് അപ്പോൾ ഞാൻ അവനെ കൊല്ലും മൂത്ത മകനായ ഏസാവിന്റെ വാക്കുകൾ റെബേക്കായുടെ ചെവിയിലെത്തി അവൾ ഇളയവനായ കൊപിനെ വിളിച്ചു പറഞ്ഞു നിന്നെ കൊല്ലാമെന്നോർത്ത് നിന്റെ ജ്യേഷ്ഠൻ ആശ്വസിച്ചിരിക്കുകയാണ് മകനെ ഞാൻ പറയുന്നത് കേൾക്കുക ഹാരാനിലുള്ള എൻ്റെ സഹോദരനായ ലാബാൻ്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെടുക നിന്റെ ജ്യേഷ്ഠൻറെ രോഷമടങ്ങുവോളം നീ അവിടെ താമസിക്കുക ജ്യേഷ്ഠന് നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ മറക്കുകയും ചെയ്യട്ടെ അപ്പോൾ ഞാൻ ആളയച്ച് നിന്നെ ഇങ്ങോട്ട് വരുത്താം ഒരു ദിവസം തന്നെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടുന്നത് എന്തിന് അത് കഴിഞ്ഞ് റെബേക്ക ഇസഹാക്കിനോട് പറഞ്ഞു ഈ ഹിത്യ സ്ത്രീകൾ മൂലം എനിക്ക് ജീവിതം ജീവിതമെടുത്തു ഈ നാട്ടുകാരായ ഇവരെ പോലെയുള്ള ഹിത്യ സ്ത്രീകളിൽ നിന്ന് ഒരുവളെ യാക്കോബും വിവാഹം കഴിച്ചാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം ഉൽപ്പത്തി അദ്ധ്യായം ഇരുപത്തിയെട്ട് ഇസഹാക്ക് യാക്കോബിനെ വിളിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു കാനാന്യ സ്ത്രീകളിൽ ആരെയും നീ വിവാഹം കഴിക്കരുത് പാതനാരാമിൽ നിൻ്റെ അമ്മയുടെ പിതാവായ ബത്തുവേലിൻ്റെ വീട്ടിലേക്ക് പോവുക അമ്മയുടെ സഹോദരനായ ലാബാൻ്റെ പുത്രിമാരിലൊരാളെ ഭാര്യയായി സ്വീകരിക്കുക സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിച്ച് സമൃദ്ധമായി വർദ്ധിപ്പിച്ച് നിന്നിൽ നിന്ന് പല ജനതകളെ ഉളവാക്കട്ടെ അബ്രാഹത്തിൻ്റെ അനുഗ്രഹം നിനക്കും നിന്റെ സന്തതികൾക്കുമായി അവിടെ നിന്ന് നൽകട്ടെ നീ ഇപ്പോൾ പരദേശിയായി പാർക്കുന്നതും ദൈവം അബ്രാഹത്തിന് നൽകിയതുമായ ഈ നാട് നീ അവകാശപ്പെടുത്തുകയും ചെയ്യട്ടെ അങ്ങനെ ഇസഹാക്ക് യാക്കോബിനെ പറഞ്ഞയച്ചു അവൻ ആരാമിലുള്ള ലാബാൻ്റെ അടുക്കിലേക്ക് പോയി അരാമായനായ ബെത്വേലിൻ്റെ മകനും യാക്കോബിൻ്റെയും ഏസാവിൻ്റെയും അമ്മ റെബേക്കായുടെ സഹോദരനുമാണ് ലാബാൻ ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചതും പാതാനാരാമിൽ നിന്ന് ഭാര്യയെ കണ്ടുപിടിക്കുന്നതിന് അങ്ങോട്ട് അവനെ പറഞ്ഞയച്ചതും ഏസാവ് അറിഞ്ഞു അവനെ അനുഗ്രഹിച്ചപ്പോൾ കാനാനിയ സ്ത്രീകളിൽ നിന്ന് ഭാര്യയെ സ്വീകരിക്കരുതെന്ന് അവൻ യാക്കോബിനോട് കൽപ്പിച്ചെന്നും തൻ്റെ മാതാപിതാക്കളെ അനുസരിച്ച് യാക്കോബ് പാതാനാരാമിലേക്ക് പോയെന്നും ഏസാവ് മനസ്സിലാക്കി കാനാനിയ സ്ത്രീകളെ തൻ്റെ പിതാവായ ഇസഹാക്കിന് ഇഷ്ടമല്ലെന്ന് മനസ്സിലായപ്പോൾ യേസാവ് അബ്രാഹത്തിൻ്റെ മകനായ ഇസ്മായിലിൻ്റെ അടുത്ത് ചെന്ന് അവൻ്റെ മകളും നെബായോത്തിൻ്റെ സഹോദരിയുമായ മഹലത്തിനെ ഭാര്യയായി സ്വീകരിച്ചു അവനുണ്ടായിരുന്ന മറ്റു ഭാര്യമാർക്ക് പുറമെയായിരുന്നു ഇവൾ യാക്കോബിൻ്റെ സ്വപ്നം യാക്കോബ് ബെർഷെബായിൽ നിന്ന് ഹാരാനിലേക്ക് പുറപ്പെട്ടു സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ വഴിക്ക് ഒരിടത്ത് തങ്ങുകയും രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു ഒരു കല്ലെടുത്ത് തലക്ക് കീഴേ വെച്ച് അവൻ ഉറങ്ങാൻ കിടന്നു അവന് ഒരു ദർശനം ഉണ്ടായി ഭൂമിയിൽ ഉറപ്പിച്ചിരുന്ന ഒരു ഗോവണി അതിൻ്റെ അറ്റം ആകാശത്തു മുട്ടിയിരുന്നു ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തു കൊണ്ടിരുന്നു ഗോവണിയുടെ മുകളിൽ നിന്നുകൊണ്ട് കർത്താവ് അരുളി ചെയ്തു ഞാൻ നിൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ് നീ കിടക്കുന്ന ഈ മണ്ണും നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ നൽകും നിന്റെ സന്തതികൾ ഭൂമിയിലെ പൂഴി പോലെ എണ്ണമറ്റവരായിരിക്കും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നിങ്ങൾ വ്യാപിക്കും നിന്നിലൂടെയും നിന്റെ സന്തതികളിലൂടെയും ഭൂമിയിലെ ഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട് നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നതുവരെ ഞാൻ നിന്നെ കൈവിടുകയില്ല അപ്പോൾ യാക്കോബ് ഉറക്കത്തിൽ നിന്നുണർന്നു അവൻ പറഞ്ഞു തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട് എന്നാൽ ഞാൻ അതറിഞ്ഞില്ല ഭീതി പൂണ്ട് അവൻ പറഞ്ഞു ഈ സ്ഥലം എത്ര ഭയാനകമാണ് ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല സ്വർഗ്ഗത്തിൻ്റെ കവാടമാണിവിടം യാക്കോബ് അത് രാവിലെ എഴുന്നേറ്റ് തലയ്ക്ക് കീഴെ വച്ചിരുന്ന കല്ലെടുത്ത് ഒരു തൂണായി കുത്തി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു അവൻ ആ സ്ഥലത്തിന് ബദേൽ എന്ന് പേരിട്ടു ലൂസ് എന്നായിരുന്നു ആ പട്ടണത്തിൻ്റെ ആദ്യത്തെ പേര് അത് കഴിഞ്ഞ് യാക്കോബ് ഒരു പ്രതിജ്ഞ ചെയ്തു ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുകയും ഈ യാത്രയിൽ എന്നെ സംരക്ഷിക്കുകയും എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം തൂണായി കുത്തി നിർത്തിയിരിക്കുന്ന ഈ കല്ല് ദൈവത്തിൻ്റെ ഭവനമായിരിക്കും അവിടുന്ന് എനിക്ക് തരുന്നതിൻ്റെ എല്ലാം പത്തിലൊന്ന് ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുകയും ചെയ്യും ജോബ് അദ്ധ്യായം പതിനേഴ് എൻ്റെ മനസ്സ് നുറുങ്ങിയിരിക്കുന്നു എൻ്റെ ദിനങ്ങൾ തീർന്നിരിക്കുന്നു ശവകുടീരം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു പരിഹാസകർ എന്നെ വളയുന്നു അവരുടെ പരിഹാസം ഞാൻ നിസ്സഹായനായി നോക്കിയിരിക്കുന്നു അങ്ങ് തന്നെ എനിക്ക് ജാമ്യം നിൽക്കണമേ മറ്റാരാണ് എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തന്നെ അവരുടെ ബോധത്തെ അന്തമാക്കിയതുകൊണ്ട് എന്നെ ജയിക്കാൻ അവരെ അനുവദിക്കരുതേ സ്നേഹിതൻ്റെ സ്വത്തിൽ പങ്കു കിട്ടാൻ വേണ്ടി അവനെ ഒറ്റക്കൊടുക്കുന്നവൻ്റെ സന്തതികളുടെ കണ്ണ് അന്തമായി പോകും അവിടുന്ന് എന്നെ ജനങ്ങൾക്ക് പഴമൊഴിയാക്കി തീർത്തു ആളുകൾ എൻ്റെ മുഖത്ത് തുപ്പുന്നതിനിടയാക്കുന്നു ദുഃഖാധിക്യത്താൽ എൻ്റെ കണ്ണുകൾ മുങ്ങി എൻ്റെ അവയവങ്ങൾ നിഴൽ പോലെയായി ഇത് കണ്ട് നീതിമാന്മാർ പരിഭ്രാന്തരായിത്തീരുന്നു നിഷ്കളങ്കൻ അതിർമ്മിയുടെ നേരെ കോപിക്കുന്നു നീതിമാൻ തൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നു നിർമ്മര കരങ്ങളുള്ളവൻ അടിക്കടി കരുത്തു നേടുന്നു നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നാലും നിങ്ങളിൽ ഒരു ജ്ഞാനിയും ഉണ്ടായിരിക്കുകയില്ല എൻ്റെ ദിനങ്ങൾ കടന്നുപോയി എൻ്റെ പദ്ധതികളും ഹൃദയാഭിലാഷങ്ങളും തകർന്നു അവർ രാത്രിയെ പകലാക്കുന്നു പ്രകാശം അന്ധകാരത്തോടടുത്തിരിക്കുന്നു എന്ന് അവർ പറയുന്നു പാതാളത്തെ ഭവനമായി ഞാൻ കാണുന്നുവെങ്കിൽ അന്ധകാരത്തിൽ ഞാൻ എൻ്റെ കിടക്ക വിരിക്കുന്നുവെങ്കിൽ ശവക്കുഴിയോട് നീ എൻ്റെ പിതാവാണ് എന്നും പുഴുവിനോട് നീ എൻ്റെ അമ്മയാണ് സഹോദരിയാണ് എന്നും പറയുന്നുവെങ്കിൽ എൻ്റെ പ്രതീക്ഷ എവിടെ എൻ്റെ പ്രത്യാശ ആര് കാണും അത് പാതാള കവാടം വരെ എത്തുമോ പൊടിയിലേക്ക് എന്നോടൊത്ത് വരുമോ ജോബ് അദ്ധ്യായം പതിനെട്ട് ബിൽദാദ് വീണ്ടും സംസാരിക്കുന്നു ഷൂഹ്യനായ ബിൽദാദ് പറഞ്ഞു എത്ര നേരം നീ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും നീ ശ്രദ്ധിക്കുമെങ്കിൽ ഞങ്ങൾ പറയാം എന്തുകൊണ്ട് നീ ഞങ്ങളെ മൃഗങ്ങളായി എണ്ണുന്നു എന്തുകൊണ്ട് ബോഷന്മാരായി ഞങ്ങളെ കണക്കാക്കുന്നു കോപാവേശത്താൽ തന്നെ തന്നെ ചീന്തിക്കളയുന്ന നിനക്ക് വേണ്ടി ഭൂമി പര്യക്തമാകണമെന്നോ പാറയോ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് നീക്കണമോ ദുഷ്ടന്റെ പ്രകാശം കെടുത്തിയിരിക്കുന്നു അവൻ്റെ അഗ്നി ജ്വലിക്കുന്നില്ല അവൻ്റെ കൂടാരത്തിൽ പ്രകാശം ഇരുളായി മാറിയിരിക്കുന്നു അവന് മുകളിലുള്ള ദീപം കെടുത്തിയിരിക്കുന്നു ദൃഢമായിരുന്ന അവൻ്റെ പാദങ്ങൾ ഇപ്പോൾ പതറുന്നു അവൻ്റെ പദ്ധതികൾ തന്നെ അവനെ നശിപ്പിക്കുന്നു അവൻ നടന്ന് ചെന്ന് വലയിൽ കുടുങ്ങുന്നു അവൻ ചതിക്കുഴിയുടെ മീതെയാണ് നടക്കുന്നത് കുരുക്ക് അവൻ്റെ കുതികാലിൽ വീഴുന്നു അവൻ കുടുക്കിലകപ്പെടുന്നു അവനെ കുടുക്കാൻ തറയിൽ കയർ ഒളിച്ചു വെച്ചിരിക്കുന്നു പാതയിൽ ഒരു കിണിയും എല്ലാ വശത്തു നിന്നും കൊടും വീതികൾ അവനെ ഭയപ്പെടുത്തുകയും വേട്ടയാടുകയും ചെയ്യുന്നു വിശപ്പ് കൊണ്ട് അവൻ്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു വിനാശം അവൻ്റെ ഇടർച്ച കാത്തിരിക്കുന്നു രോഗം അവൻ്റെ ചർമ്മത്തെ കാർന്നു തിന്നുന്നു മൃത്യു അവൻ്റെ അവയവങ്ങളെയും അവൻ ആശ്രയിച്ചിരുന്ന കൂടാരത്തിൽ നിന്ന് അവൻ പറിച്ചു മാറ്റപ്പെടും ഭീകരതയുടെ രാജാവിൻ്റെ അടുത്തേക്ക് അവൻ നയിക്കപ്പെടും അന്യർ അവൻ്റെ കൂടാരത്തിൽ വസിക്കും അവൻ്റെ ഭവനത്തിന്മേൽ ഗന്ധകം വർഷിക്കപ്പെടും അവൻ്റെ വേരുകൾ ഉണങ്ങിപ്പോകും അവൻ്റെ ശാഖകൾ വാടി ഉണങ്ങും ഭൂമിയിൽ നിന്ന് അവൻ്റെ സ്മരണ മാഞ്ഞു പോകും തെരുവേദിയിൽ അവൻ്റെ പേര് ഇല്ലാതാകും പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവനെ തള്ളിയിടുകയും ലോകത്തിൽ നിന്ന് അവനെ ഓടിച്ചു കളയുകയും ചെയ്യും സ്വജനത്തിൻ്റെ ഇടയിൽ അവന് സന്തതികളോ പിൻഗാമികളോ ഉണ്ടായിരിക്കുകയില്ല അവൻ്റെ പാർപ്പിടത്തിൽ ആരും അവശേഷിക്കുകയില്ല അവൻ്റെ ദിനം കണ്ട് പടിഞ്ഞാറുള്ളവർ പരിഭ്രാന്തരാകും കിഴക്കുള്ളവർ സംഭീതരാകും അധർമ്മികളുടെ പാർപ്പിടങ്ങൾ ഇങ്ങനെയാണ് ദൈവത്തെ അറിയാത്തവരുടെ സ്ഥലത്ത് ഇത് സംഭവിക്കും സുഭാഷിതങ്ങൾ അദ്ധ്യായം മൂന്ന് ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ കർത്താവിനോട് വിശ്വസ്തത മകനെ എൻ്റെ ഉപദേശം വിസ്മരിക്കരുത് നിൻ്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ അവ നിനക്ക് ദീർഘായുസും സമൃദ്ധമായി ഐശ്വര്യവും നൽകും കരുണയും വിശ്വസ്തയും നിന്നെ പിരിയാതിരിക്കട്ടെ അവയെ നിൻ്റെ കഴുത്തിൽ ധരിക്കുക ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക അങ്ങനെ നീ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽക്കീർത്തിയും നേടും